നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ കേരളത്തിലേക്ക് സ്വാഗതം. സ്ത്രീ സുരക്ഷാ പെൻഷനായിട്ടുള്ള ഫോറം ഇപ്പോൾ എല്ലാവർക്കും എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനായി ആദ്യം തന്നെ എന്തെല്ലാം രേഖകളാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. പ്രായം തെളിയിക്കുന്നതിനായി ചില രേഖകൾ സമർപ്പിക്കേണ്ടതുണ്ട്. ജനന certificate, school certificate, driving licence, passport എന്നിവയിൽ ഏതെങ്കിലും ഒരു രേഖ നമ്മൾക്ക് സമർപ്പിക്കാവുന്നതാണ്. ഇവ ലഭ്യമല്ലെങ്കിൽ മാത്രം അത്തരത്തിൽ പ്രായം തെളിയിക്കുന്നതിന് മറ്റ് രേഖകൾ ഇല്ലെന്ന സ്വയം സാക്ഷ്യപത്രവും ഡോക്ടറുടെ സർട്ടിഫിക്കറ്റും സമർപ്പിക്കാവുന്നതാണ്. റേഷൻ കാർഡ് പകർപ്പ് മഞ്ഞ കാർഡാണോ പിങ്ക് കാർഡാണോ എന്ന് കൃത്യമായി നോക്കി നമ്മൾ അതിന്റെ ഒരു പകർപ്പ് നൽകേണ്ടതാണ്. അതുപോലെ തന്നെ അപേക്ഷകന്റെ ആധാർ കാർഡിന്റെ പകർപ്പും നൽകണം. ബാങ്ക് പാസ്ബുക്കിന്റെ പകർപ്പ്, അതുപോലെ തന്നെ ട്രാൻസ് വുമൺ ആണെങ്കിൽ ട്രാൻസ് വുമൺ ആണ് എന്നതിനുള്ള തെളിയിക്കുന്ന ഒരു രേഖ കൂടി സമർപ്പിക്കേണ്ടതുണ്ട്. സ്ത്രീ സുരക്ഷാ പദ്ധതി പെൻഷനായി നൽകിയിരിക്കുന്ന ഫോറത്തിന്റെ കോപ്പി ഇതാണ്. ഇതിൽ ആദ്യം തന്നെ ഏത് ഗ്രാമപഞ്ചായത്ത് അല്ലെങ്കിൽ നഗരസഭ നമ്മൾ പൂരിപ്പിക്കണം. അപേക്ഷകയുടെ പേര്, അതുപോലെ തന്നെ വീട്ടുപേരും, മൂന്നാമതായി പറയുന്നത് പോസ്റ്റ് ഓഫീസ് ഏതാണെന്നും, നാലാമത് പിൻകോഡും, അതുപോലെ തന്നെ വാർഡ് നമ്പർ ഏതാണെന്നും വീടിന്റെ നമ്പർ ഏതാണെന്നും നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മൊബൈൽ നമ്പറും അപേക്ഷകയുടെ ആധാർ നമ്പറും വയസ്സും ജനന തീയതിയും കൃത്യമായി നൽകുക. പത്താമതായി ജെൻഡർ ഏതാണെന്ന് കൃത്യമായി അടയാളപ്പെടുത്തുക. റേഷൻ കാർഡ് നമ്പറും നൽകുക. ഏത് തരത്തിലുള്ള റേഷൻ കാർഡാണെന്ന് കൃത്യമായി ടിക്ക് നൽകുക. മഞ്ഞ കാർഡെങ്കിൽ മഞ്ഞയിലും പിങ്ക് കാർഡെങ്കിൽ പിങ്കിലും നമ്മൾ നൽകേണ്ടതാണ്. 13-ാമതായി നിലവിൽ ഏതെങ്കിലും സാമൂഹ്യ ക്ഷേമ പദ്ധതിയുടെ ഗുണഭോക്താവാണോ എന്ന ചോദ്യത്തിന് അതെ അല്ലെങ്കിൽ അല്ല എന്ന് മാർക്ക് ചെയ്യുക. ഗുണഭോക്താവാണെങ്കിൽ അതിന്റെ വിശദവിവരവും നൽകേണ്ടതാണ്. 15-ാമതായി കേരളത്തിൽ എത്ര വർഷമായി സ്ഥിരതാമസമാണ് എന്ന് നമ്മൾ അറിയിക്കണം. അതുപോലെ തന്നെ അപേക്ഷകയുടെ ബാങ്ക് ഏതാണെന്നും ബാങ്കിയുടെ ശാഖ ഏതാണെന്നും അടയാളപ്പെടുത്തുക. 17-ാമതായി ബാങ്ക് IFSC code നൽകുക. അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ട് നമ്പറും നൽകുക. താഴെ നൽകിയിരിക്കുന്ന സത്യപ്രസ്താവനയിൽ എന്താ പറയുന്നതെന്ന് നമുക്ക് നോക്കാം. മേൽ പ്രസ്താവിച്ച വിവരങ്ങളെല്ലാം എൻ്റെ അറിവിലും ബോധ്യത്തിലും കൃത്യമാണെന്നും 142/2025 ധന തീയതി 10/11/2025 ഉത്തരവ് പ്രകാരം നടപ്പിലാക്കുന്ന സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ എല്ലാ മാനദണ്ഡങ്ങളുടെയും പരിധിയിൽ ഞാൻ ഉൾപ്പെടുന്നുവെന്നും നിലവിൽ സംസ്ഥാനത്ത് നടത്തിവരുന്ന യാതൊരു സാമൂഹ്യ ക്ഷേമ പദ്ധതികളിലും ഞാൻ ഗുണഭോക്താവ് അല്ലെന്നും കേരളത്തിൽ സ്ഥിരതാമസക്കാരിയാണെന്നും കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസ്, കേന്ദ്ര സംസ്ഥാന സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങൾ, പദ്ധതികൾ, സർവകലാശാലകൾ, മറ്റ് സ്വയംഭരണ ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനങ്ങൾ എന്നിവയിൽ സ്ഥിരം അല്ലെങ്കിൽ കരാർ നിയമനം ലഭിച്ചിട്ടില്ലാത്തതാണെന്നും സത്യപ്രസ്താവന ചെയ്യുന്നു.
ഇതിനുശേഷം നിങ്ങളുടെ പേരും ഒപ്പും നൽകേണ്ടതാണ്. അടുത്ത ഭാഗത്തിൽ അപേക്ഷയോടൊപ്പം ലഭ്യമാക്കേണ്ട രേഖകൾ എന്തെല്ലാം എന്ന് വിശദമായി പറഞ്ഞിട്ടുണ്ട്. പ്രായം തെളിയിക്കുന്ന രേഖ, ജനന certificate, school certificate, driving licence, passport എന്നിവയിൽ ഏതെങ്കിലും ഒരു രേഖ. ഇവ ലഭ്യമല്ലെങ്കിൽ മാത്രം അത്തരത്തിൽ പ്രായം തെളിയിക്കുന്നതിന് മറ്റ് രേഖകൾ ഇല്ലെന്ന സ്വയം സാക്ഷ്യപത്രവും ഡോക്ടറുടെ സർട്ടിഫിക്കറ്റും, റേഷൻ കാർഡിന്റെ പകർപ്പ്, അന്ത്യോദയ അന്നയോജന AAY മഞ്ഞ കാർഡ്, മുൻഗണനാ വിഭാഗങ്ങളിലോ PHH pink card ഉൾപ്പെടുന്നവരായിരിക്കണം. ആധാർ കാർഡിന്റെ പകർപ്പ്, ബാങ്ക് പാസ്ബുക്കിന്റെ പകർപ്പ്, ട്രാൻസ്വുമൺ ആണെങ്കിൽ ആയതിന്റെ തെളിവും സഹിതം നമ്മൾ നൽകേണ്ടതാണ്. ഇപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിന് താഴെ തന്നിരിക്കുന്നത് ഓഫീസ് ആവശ്യത്തിനുള്ള കാര്യങ്ങളാണ്. അതിൽ ഒന്നാമതായി പറയുന്നത്, സേവന പെൻഷൻ സൈറ്റിൽ വിവരങ്ങൾ പരിശോധിച്ച് നിലവിൽ ഏതെങ്കിലും പെൻഷൻ ആനുകൂല്യം ലഭിക്കുന്ന ആളാണോ, റേഷൻ കാർഡ് വിവരങ്ങൾ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതാണോ, പ്രായം തെളിയിക്കുന്ന രേഖാപ്രകാരം പദ്ധതിയുടെ ഗുണഭോക്താവാകാൻ യോഗ്യതയുള്ള പ്രായപരിധിയിൽ ഉൾപ്പെടുന്നുണ്ടോ, അപേക്ഷക കേരളത്തിൽ സ്ഥിരതാമസമാണോ, അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥന്റെ പേര്, സ്ഥാനം, അപേക്ഷ വെരിഫൈ ചെയ്ത് ഉദ്യോഗസ്ഥന്റെ പേര്, സ്ഥാനം, സെക്രട്ടറിയുടെ ശുപാർശ, അപേക്ഷയും അനുബന്ധ രേഖകളുടെയും അടിസ്ഥാനത്തിൽ നിലവിൽ പദ്ധതിയുടെ അർഹതാ മാനദണ്ഡത്തിൽ ഉൾപ്പെടുന്ന വ്യക്തിയാണ്, അർഹതാ മാനദണ്ഡത്തിൽ ചുവടെ ചേർക്കുന്ന കാരണത്താൽ ഉൾപ്പെടുന്നില്ലാത്തതാണ്. പിന്നെ പേരും ഒപ്പും. ഇതെല്ലാം ഓഫീസ് അധികൃതർ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഈ വിവരങ്ങളിൽ നിങ്ങൾ യാതൊരു കാരണവശാലും ഒന്നും മാർക്ക് ചെയ്യേണ്ടതില്ല. അതുപോലെ തന്നെ ഈ ഫോം അതത് തദ്ദേശ സെക്രട്ടറിക്കാണ് നൽകേണ്ടത്. എന്നാൽ തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം വന്നതുകൊണ്ട് ഫോം പഞ്ചായത്തിൽ നിലവിൽ സ്വീകരിക്കുന്നില്ല എന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഓൺലൈൻ ആയിട്ടാണ് പിന്നീട് അപേക്ഷ വരിക. അപ്പോൾ അക്ഷയയിൽ ഫോം ഫിൽ ചെയ്ത് നൽകാവുന്നതാണ്. ഈ പദ്ധതിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനും മറ്റു കാര്യങ്ങൾ അറിയാനും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. Thank.